Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് L D C L P U P സിലബസിൽ പറഞ്ഞിട്ടുള്ള പ്രകാശം എന്ന ടോപ്പിക്കാണ്. പ്രകാശം എന്ന ടോപ്പിക്കിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പ്രകാശത്തെക്കുറിച്ച് S C R T text ബുക്കിൽ എന്തൊക്കെയാണ് ചോദ്യങ്ങൾ ഉള്ളത് എന്ന് നോക്കാം. അപ്പോൾ S C R ടിയിലെ ഏഴാം ക്ലാസ്സിലെ പ്രകാശവിസ്മയങ്ങൾ എന്ന പാഠത്തിൽ പ്രകാശവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ക്ലാസ്സുകളിലെയും ഒരു ടോപ്പിക്ക്, നമ്മൾ ഏതെങ്കിലും ഒരു ടോപ്പിക് എടുത്ത് പഠിക്കുകയാണെങ്കിൽ അത് എസ് സി ആർ ടിയിലെ ഏതൊക്കെ ചാപ്റ്ററുകളിലാണ് വരുന്നത് അതുകൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ തുടർന്നുള്ള വീഡിയോസ്. അപ്പോൾ ഒരു ടോപ്പിക്കിനെ നമ്മൾ അതിൻ്റെ അടിസ്ഥാന വിവരങ്ങളും അതോടൊപ്പം എസ് സി ആർ ടി ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും കൂടി പഠിക്കുന്നുണ്ട്. എല്ലാവരും അതുപോലെ തന്നെ ഫോളോ ചെയ്ത് പഠിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാനുള്ളത് ഏഴാം ക്ലാസ്സിലെ പ്രകാശവിസ്മയങ്ങൾ എന്ന പാഠത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അതിൽ പറയുന്നത് പ്രകാശത്തിൻ്റെ പ്രതിപതനത്തെക്കുറിച്ചിട്ടൊക്കെയാണ്. എന്താണ് പ്രകാശത്തിൻ്റെ പ്രതിപതനം എന്ന് പറയുന്നത്? പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടിയിട്ട് തിരിച്ചു വരുന്നതിനെയാണ് പ്രകാശത്തിൻ്റെ പ്രതിഫലനം എന്ന് പ്രതിപതനമാണ് കേട്ടോ, പ്രതിപതനം ആണ്. പ്രകാശം ഒരു പ്രതലത്തിൽ തിരിച്ച് തട്ടിയിട്ട് തിരിച്ചു വരുന്നതിനെയാണ് പ്രകാശത്തിൻ്റെ പ്രതിപതനം എന്ന് പറയുന്നത്. ഇങ്ങനെ പ്രകാശം ക്രമമായിട്ട് പ്രതിപതിക്കുമ്പോൾ അതിനെ ക്രമപ്രതിപതനം എന്ന് പറയും. അപ്പോൾ പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നതിനെ പ്രകാശത്തിൻ്റെ പ്രതിപതനം എന്ന് പറയുന്നുണ്ട്. ഇത് തുടർച്ചയായി വരുമ്പോൾ, ക്രമമായിട്ട് വരുമ്പോൾ അതിനെ ക്രമപ്രതിപതനം എന്ന് പറയും. ഉദാഹരണത്തിന് കണ്ണാടി, സ്റ്റീൽ പാത്രം, മിനുസമുള്ള ടൈല് തുടങ്ങിയ വസ്തുക്കളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കാറുണ്ട്. ഇത്തരം ക്രമമായുള്ള പ്രതിപതനത്തെയാണ് നമ്മൾ ക്രമപ്രതിപതനം എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണാടി, സ്റ്റീൽ പാത്രം, മിനുസമുള്ള ടൈല് തുടങ്ങിയ വസ്തുക്കളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇതിനെ ക്രമപ്രതിപതനം എന്നാണ് പറയുന്നത്. ഇനി പ്രകാശത്തെ ക്രമമായി പ്രതിപതിക്കുന്ന പ്രതലങ്ങളെയാണ് ദർപ്പണങ്ങൾ എന്ന് പറയുന്നത്. പ്രകാശത്തെ ക്രമമായിട്ട് പ്രതിപതിക്കുന്ന പ്രതലങ്ങളെ പറയുന്നത് ദർപ്പണങ്ങൾ എന്നാണ്. ഇതിൽ ദർപ്പണത്തിൽ വിസരിത പ്രതിപതനം, അങ്ങനെ ഓരോ ദർപ്പണത്തിലും പല രീതിയിലുള്ള പ്രകാശത്തിൻ്റെ ക്രമീകരണങ്ങളാണുള്ളത്. അപ്പോൾ വിസരിത പ്രതിപതനം എന്താണ്? മിനുസമില്ലാത്ത പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമരഹിതമായി പ്രതിപതിക്കുന്നു. ഇതിനെയാണ് വിസരിത പ്രതിപതനം എന്ന് പറയുന്നത്. ക്രമരഹിതമായി എന്ന് പറഞ്ഞാൽ ഒരു ലെവലില്ലാതെ അല്ലേ, നാല് ഭാഗത്തേക്കും കൂടി പ്രകാശത്തെ വിസരിക്കുന്നതാണ് പ്രകാശത്തിൻ്റെ വിസരിത പ്രതിപതനം എന്ന് പറയുന്നത്. അപ്പോൾ മിനുസമില്ലാത്ത പ്രതലത്തിൽ തട്ടുമ്പോൾ പ്രകാശം ക്രമരഹിതമായി, ക്രമമില്ലാതെ പ്രതിപതിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം എന്ന് പറയുന്നത്.
അപ്പം നമ്മളിപ്പോൾ നോക്കിയത് പ്രകാശത്തിൻ്റെ വിസ്മയങ്ങൾ, പ്രകാശത്തിൻ്റെ പ്രതിപതനവും അതിൻ്റെ ക്രമപ്രതിപതനവും അതിൻ്റെ വിസരിത പ്രതിപതനവുമാണ്. അപ്പോൾ ക്രമ പ്രകാശത്തിൻ്റെ പ്രതിപതനം എന്ന് പറയുന്നത് ഒരു വസ്തുവിൽ അല്ലെങ്കിൽ ഒരു പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്നതിനെയാണ് പ്രതിപതനം എന്ന് പറയുന്നത്. ഇനി ഒരു വസ്തുവിൽ തട്ടിയിട്ട് ക്രമമായ ഇടവേളകളിൽ അല്ലെങ്കിൽ ക്രമമായി തന്നെ അത് പ്രതിപതിക്കുന്നുവെങ്കിൽ അതിനെ ക്രമപ്രതിപതനം എന്ന് പറയുന്നു. ഉദാഹരണത്തിന് കണ്ണാടിയോ സ്റ്റീൽ പാത്രമോ മിനുസമുള്ള ടൈലോ ഇതിലൊക്കെ പ്രകാശം തട്ടുമ്പോൾ ക്രമമായി പ്രതിപതിക്കാറുണ്ട്. ഇതിനെയാണ് ക്രമപ്രതിപതനം എന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ മിനുസമില്ലാത്ത പ്രതലങ്ങളിലൊക്കെ തട്ടുമ്പോൾ പ്രകാശം പല ഭാഗങ്ങളിലേക്കായിട്ട് പോകും. അത്തരത്തിലുള്ള പ്രകാശത്തിനെയാണ് വിസരിത പ്രതിപതനം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഭാഗം നോക്കാം. ഉപരിതലം സമതല. അപ്പം നമ്മൾ പറഞ്ഞു പ്രകാശത്തെ ക്രമമായി പ്രതിപതിക്കുന്ന പ്രതലങ്ങളെയാണ് ദർപ്പണം എന്ന് പറയുന്നത്. ഇനിയോ ദർപ്പണം പലവിധമുണ്ട്. സമതല ദർപ്പണമുണ്ട് അല്ലേ, അങ്ങനെ നമ്മൾ കോൺവെക്സ് ദർപ്പണം, കോൺകേവ് ദർപ്പണം, അങ്ങനെ ദർപ്പണങ്ങളെക്കുറിച്ചാണ് ഇനി പഠിക്കാനുള്ളത്. അപ്പോൾ എന്താണ്? ഉപരിതലം സമതലമായ ദർപ്പണങ്ങൾക്ക് പറയുന്ന പേരാണ് സമതല ദർപ്പണം എന്നത്. ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മി അറിയപ്പെടുന്നത് പതനകിരണം എന്നാണ്. ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയെ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? പതനകിരണം. ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്ന രശ്മിയാണ് പ്രതിപതന കിരണം എന്നറിയപ്പെടുന്നത്. പ്രതിപതന താന്നാക്കണേ കേട്ടോ ഇത്. അപ്പോൾ ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്ന രശ്മി അറിയപ്പെടുന്നത് പ്രതിപതന കിരണം എന്നാണ്. ഇനി ദർപ്പണത്തിൻ്റെ പ്രതലത്തിൽ ലംബമായി പതന ബിന്ദുവിൽ നിന്ന് വരയ്ക്കുന്ന രേഖയെ നമ്മൾ പറയുന്നത് ലംബം എന്നാണ്. ലംബം. ദർപ്പണത്തിൻ്റെ പ്രതലത്തിൽ ലംബമായിട്ട് പതന ബിന്ദുവിൽ നിന്ന് വരയ്ക്കുന്ന രേഖയെ ദർപ്പണത്തിൽ ലംബമായിട്ട് പതന ബിന്ദുവിൽ നിന്ന് വരയ്ക്കുന്ന രേഖയെ നമ്മൾ ലംബം എന്നാണ് പറയുന്നത്. പതന കിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണളവ് ഏതാണ്? പതന കോണാണ്. പതന കിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണളവ് പതന കോൺ എന്നാണ് അറിയപ്പെടുന്നത്. ലംബത്തിനും പ്രതിപതന കിരണത്തിനും ഇടയിലുള്ള കോൺ അറിയപ്പെടുന്നത് പ്രതിപതന കോൺ. അപ്പോൾ പതന കോണും പ്രതിപതന കോണും ഓർത്തിരിക്കുക. പതന കിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണ് പതന കോണും ലംബത്തിനും പ്രതിപതന കിരണത്തിനും ഇടയിലുള്ള കോണ് പ്രതിപതന കോണുമാണ്. ഇനി പതന കോണ്, പ്രതിപതന കോണ് എന്നിവയുടെ അളവുകൾ എപ്പോഴും തുല്യമായിരിക്കും അല്ലേ? പതന കോണ്, പ്രതിപതന കോണ് എന്നിവയുടെ അളവുകൾ എപ്പോഴും എന്താണ്? തുല്യമായിരിക്കും എന്ന് ഓർത്തിരിക്കുക. പ്രതിബിംബങ്ങളിൽ പാർശ്വഭാഗം വിപരീത ദിശയിൽ കാണപ്പെടുന്നതിന് പറയുന്നത് പാർശ്വിക വിപര്യം എന്നാണ്, അതായത് ലാറ്ററൽ ഇൻവേർഷൻ എന്ന്. ഇനി പ്രതിബിംബങ്ങളിലെ, അപ്പോൾ ഓർത്തിരിക്കുക, പ്രതിബിംബങ്ങളിലെ പാർശ്വഭാഗമാണ് വിപരീത ദിശയിൽ കാണുന്നതെങ്കിൽ അതിന് പാർശ്വിക വിപര്യം എന്ന് പറയും. പ്രത്യേകതരം ലോഹക്കൂട്ട്, ലോഹമാണ് കേട്ടോ.
പ്രത്യേകതരം ലോഹക്കൂട്ട് കൊണ്ട് നിർമ്മിച്ച ഒരു ദർപ്പണത്തിന് ഉദാഹരണമാണ് ആറന്മുള കണ്ണാടി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ദർപ്പണങ്ങളാണ് പഠിക്കുന്നത്. എന്താണ്? പ്രകാശത്തെ ക്രമമായി പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളെയാണ് ദർപ്പണങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ഒന്നാമത്തെ എന്താണ്? സമതല ദർപ്പണമാണ്. ഉപരിതലം സമതലമായ ദർപ്പണമാണ് സമതല ദർപ്പണം എന്ന് പറയുന്നത്. ഈ ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മി അറിയപ്പെടുന്നത് പതന കിരണവും ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്നത് പ്രതിപതന കിരണവുമാണ്. ദർപ്പണത്തിൻ്റെ പ്രതലത്തിൽ ലംബമായി പതന ബിന്ദുവിൽ നിന്ന് വരയ്ക്കുന്ന രേഖ എന്താണ്? ലംബമാണ്. ഇനി പതന കിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണ് പതന കോണും ലംബത്തിനും പ്രതിപതന കിരണത്തിനും ഇടയിലുള്ള കോണ് പ്രതിപതന കോണുമാണ്. അതുപോലെ തന്നെ മറ്റൊരു ദർപ്പണം എന്ന് പറയുന്നത് എന്താണ്? പ്രത്യേക തരം ലോഹ കൂട്ടുകൊണ്ട് നിർമ്മിച്ച ഒരു ദർപ്പണമാണ് ആറന്മുള കണ്ണാടി. സാധാരണ ദർപ്പണത്തിൽ ഉള്ളതിനേക്കാൾ വ്യക്തമായ പ്രതിബിംബം ഏതിലാണ് ലഭിക്കുക? ആറന്മുള കണ്ണാടിയിലാണ്. സാധാരണ ദർപ്പണത്തിൽ ഉള്ളതിനേക്കാൾ വ്യക്തമായ പ്രതിബിംബം ലഭിക്കുന്നത് ആറന്മുള കണ്ണാടിയിലാണെന്ന് ഓർത്തിരിക്കുക. പ്രതിപതിക്കുന്ന പ്രതലം നിരപ്പായ ദർപ്പണത്തെയാണ് നമ്മൾ സമതല ദർപ്പണം എന്ന് പറയുന്നത്. പ്രതിപതിക്കുന്ന പ്രതലം നിരപ്പായ ദർപ്പണം സമതല ദർപ്പണമാണ്. പ്രതിപതിക്കുന്ന പ്രതലം പുറത്തേക്ക് വളഞ്ഞതാണെങ്കിലോ അത് കോൺവെക്സ് ദർപ്പണമാണ്. പ്രതിപതിക്കുന്ന പ്രതലം പുറത്തേക്ക് വളഞ്ഞതാണെങ്കിൽ കോൺവെക്സ് ദർപ്പണവും ഉള്ളിലേക്ക് വളഞ്ഞതാണെങ്കിൽ കോൺകേവ് ദർപ്പണവുമാണ്. ഇനി കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് യഥാർത്ഥ പ്രതിബിംബം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്ന പ്രതിബിംബം എന്താണ്? യഥാർത്ഥ പ്രതിബിംബം, റിയൽ ഇമേജ് ആണ്. അപ്പം യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാക്കാൻ സാധിക്കുന്നത് ഏതുകൊണ്ടാണ്? കോൺകേവ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്നതും ഏതുകൊണ്ടാണ്? കോൺകേവ് ദർപ്പണം കൊണ്ടാണ്. ദർപ്പണത്തിനുള്ളിൽ കാണുന്നതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയാത്തതുമായ പ്രതിബിംബത്തിനെ പറയുന്നത് മിഥ്യാ പ്രതിബിംബം എന്നാണ്. ദർപ്പണത്തിൽ കാണുന്നതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയാത്തതുമായ പ്രതിബിംബം മിഥ്യാ പ്രതിബിംബം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഓരോ ദർപ്പണങ്ങളും അവയുടെ ഉപയോഗവും അവയുടെ പ്രത്യേകതകളുമാണ്. എന്തൊക്കെയാണ്? കോൺവെക്സ് ദർപ്പണത്തിൻ്റെ കാര്യം ആദ്യം നോക്കാം. കോൺവെക്സ് ദർപ്പണം എന്തിനാ ഉപയോഗിക്കുന്നത്? വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാനായിട്ടാണ് കോൺവെക്സ് ദർപ്പണം ഉപയോഗിക്കുന്നത്. വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് വാഹനത്തിൽ കോൺവെക്സ് ദർപ്പണം ഉപയോഗിക്കുന്നത്. മിററായിട്ട്, റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നത് കോൺവെക്സ് ദർപ്പണമാണെന്ന് ഓർത്തിരിക്കാം. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താണ്? വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബം ലഭിക്കുന്നു, കൂടുതൽ വിസ്തൃതി ദൃശ്യമാകുന്നു. അതായത് പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളുടെ ചെറിയ ഒരു പ്രതിബിംബമാണ് ആ കണ്ണാടിയിൽ കൂടെ നമുക്ക് കാണുന്നത്. എന്നാൽ അതിന് ചുറ്റുപാടുമുള്ള നമ്മുടെ കുറച്ച് ബാക്കിലുള്ള ഒരുപാട് വിസ്തൃതിയുള്ള ഭാഗം നമുക്ക് കാണാൻ ദൃശ്യമാകുന്നുണ്ട്. അപ്പോൾ വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബം ലഭിക്കുന്നു, കൂടുതൽ വിസ്തൃതി ദൃശ്യമാകുന്നു. വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായിട്ടാണ് നമ്മുടെ കോൺവെക്സ് ലെൻസ് ദർപ്പണം ഉപയോഗിക്കുന്നത്. ഇനി ലെൻസല്ല, ദർപ്പണമാണ്. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് കോൺകേവ് ദർപ്പണമാണ്. കോൺകേവ് ദർപ്പണം പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഷേവിംഗ് മിററായിട്ടും ടോർച്ചിലെ റിഫ്ലക്ടറായിട്ടുമാണ്. അപ്പോൾ കോൺകേവ് ദർപ്പണം ഉപയോഗിക്കുന്നത് ഷേവിംഗ് മിററായിട്ടും ടോർച്ചിലെ റിഫ്ലക്ടറായിട്ടുമാണ് ഉപയോഗിക്കുക. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ്രകാശം വലിയ പ്രതിബിംബം ഉണ്ടാക്കാനുള്ള കഴിവാണ്. വലിയ പ്രതിബിംബം ഉണ്ടാക്കാനുള്ള കഴിവും അതുപോലെ തന്നെ പ്രകാശത്തെ സമാന്തരമായി പ്രതിപതിപ്പിക്കാനുള്ള കഴിവുമാണ്. അപ്പോൾ കോൺകേവ് ദർപ്പണത്തിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഷേവിംഗ് മിററും ടോർച്ചിലെ റിഫ്ലക്ടറുമായിട്ട് ഉപയോഗിക്കും. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ പ്രതിബിംബം ഉണ്ടാക്കാനുള്ള കഴിവും അതുപോലെ പ്രകാശത്തെ സമാന്തരമായി പ്രതിഫലിപ്പിക്കാനുള്ള കഴിവുമാണ്. ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് സമതല ദർപ്പണമാണ്. അപ്പോൾ സമതല ദർപ്പണത്തിൽ ഉപയോഗിക്കുന്നത് എന്തിനൊക്കെയാണ്? മുഖം നോക്കാൻ, അതുപോലെ കാരിഡോസ്കോപ്പ് നിർമ്മാണത്തിന്, പിന്നെയോ പെരിസ്കോപ്പ് നിർമ്മാണത്തിനൊക്കെയാണ് നമ്മൾ സമതല ദർപ്പണം ഉപയോഗിക്കുന്നത്. മുഖം നോക്കാൻ, കാരിഡോസ്കോപ്പ് നിർമ്മാണത്തിനും പെരിസ്കോപ്പ് നിർമ്മാണത്തിനൊക്കെയാണ് സമതല ദർപ്പണം ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വസ്തുവിന് സമാനമായ പ്രതിബിംബമായിരിക്കും ഈ സമതല ദർപ്പണത്തിൽ കാണുക. വസ്തുവിന് സമാനമായ ഒരു പ്രതിബിംബമാക്കി. അപ്പം നമ്മൾ മുഖം നോക്കുമ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ അതേ വലിപ്പത്തിൽ അല്ലേ കാണുന്നു. അപ്പം വസ്തുവിന് സമാനമായ പ്രതിബിംബമാണ് സമതല ദർപ്പണത്തിൽ കാണുക. പിന്നെ ആവർത്തന പ്രതിപതനം, അതായത് ഇവിടെ കാണുന്നത് അപ്പുറത്ത് കാണുന്നു എന്നുള്ള ആവർത്തന പ്രതിപതനമാണ് അതിൽ സംഭവിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നുണ്ട്. പ്രകാശത്തിൻ്റെ ഈ പ്രതിഭാസത്തെ അറിയപ്പെടുന്നതാണ് അപവർത്തനം എന്നത്. അപവർത്തനം. അപ്പോൾ പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കും. ഈ പ്രകാശത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രതിഭാസം അറിയപ്പെടുന്നത് അപവർത്തനമാണ്. അപവർത്തനം. ഇനി മധ്യത്തിൽ കനം കൂടിയതും വക്കുകൾ കനം കുറഞ്ഞതുമായ ലെൻസ്. ഇനി ദർപ്പണം കഴിഞ്ഞു, ഇനിയുള്ളത് അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ലെൻസുകളാണ്. അപ്പോൾ മധ്യത്തിൽ കനം കൂടിയതും വക്കുകൾ കനം കുറഞ്ഞതുമായ ലെൻസാണ് കോൺവെക്സ് ലെൻസ് എന്നറിയപ്പെടുന്നത്. മധ്യത്തിലെ കനം കൂടിയതും വക്കുകൾ കനം കുറഞ്ഞതുമായ ലെൻസ് കോൺവെക്സ് ലെൻസ്. അങ്ങനെയാണെങ്കിൽ മധ്യത്തിൽ കനം കുറഞ്ഞതും വക്കുകൾ കനം കൂടിയതുമായ ലെൻസ് കോൺകേവ് ലെൻസാണ്. Concave lens. Convex lens അതിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അടുപ്പിക്കും. കോൺവെക്സ് ലെൻസ് അതിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അടുപ്പിക്കുന്നു. എന്നാൽ നേരെ തിരിച്ചാണ് കോൺകേവ് ലെൻസ്. കോൺകേവ് ലെൻസ് അതിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അകറ്റുകയാണ് ചെയ്യുക.
ഇനി നമുക്ക് കോൺവെക്സ് ലെൻസിൻ്റെ ഉപയോഗം, അതായത് കോൺവെക്സ് ലെൻസ് ഏതിലൊക്കെ ഉപകരണങ്ങളിലാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഒന്ന്, ഹാൻഡ് ലെൻസായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഹാൻഡ് ലെൻസ്. പിന്നെ മൈക്രോസ്കോപ്പായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ടെലിസ്കോപ്പ്, ക്യാമറ, പ്രൊജക്ടർ എന്നിവയിലൊക്കെ കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കോൺവെക്സ് ലെൻസ് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുക? Hand lens, microscope, telescope, camera, projector എന്നിവയ്ക്ക് വേണം. ഇനി പ്രകാശത്തിൻ്റെ മറ്റൊരു വകഭേദമാണെന്ത്? ധവളപ്രകാശം എന്ന് പറയുന്നത്. ധവളപ്രകാശത്തിന് ഉദാഹരണം എന്താണ്? നമ്മുടെ സൂര്യപ്രകാശം തന്നെയാണ്. ധവളപ്രകാശത്തിന് ഉദാഹരണമാണ് സൂര്യപ്രകാശം. ധവളപ്രകാശത്തിൽ അടങ്ങിയിരിക്കുന്നത് ഏഴ് വർണ്ണങ്ങളാണ്. ഏതൊക്കെയാണ്? വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. ഇൻഡിഗോ നമ്മൾ വിബ്ജിയോർ എന്ന് പഠിച്ചിട്ടില്ലേ, അത് തന്നെ. അപ്പോൾ ധവളപ്രകാശത്തിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണങ്ങളുടെ എണ്ണം ഏഴാണ്. അതാണ് വിബ്ജിയോർ എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ വയലറ്റ്, ഇൻഡിഗോ, നീല, ബ്ലൂ, പച്ച, ഗ്രീന്, മഞ്ഞ, യെല്ലോ, ഓറഞ്ച്, ഓ അല്ലേ സൂചിപ്പിക്കുക, ചുവപ്പ്, റെഡ്, അങ്ങനെ വിബ്ജിയോർ. ഇനി ധവളപ്രകാശത്തിന് ഉദാഹരണം എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ്. അടുത്തതോ പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായിട്ട്, അതായത് ഈ ഏഴ് വർണ്ണങ്ങളായിട്ട് മാറുന്ന പ്രക്രിയയാണ് എന്ത്? പ്രകീർണനം എന്ന് പറയുന്നത്, ഡിസ്പേർഷൻ. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. ധവളപ്രകാശത്തിലെ വിവിധ വർണ്ണങ്ങൾക്ക് വ്യത്യസ്ത അളവിൽ അപവർത്തനം സംഭവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പ്രകീർണനം ഉണ്ടാകുന്നത്. എന്താണ്? ധവളപ്രകാശത്തിലെ വിവിധ വർണ്ണങ്ങൾക്ക് വ്യത്യസ്ത അളവിൽ അപവർത്തനം സംഭവിക്കുന്നത് കൊണ്ടാണ് പ്രകീർണനം ഉണ്ടാകുന്നത്. പ്രകാശത്തിൻ്റെ ഘടകവർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ കിട്ടുന്ന നിറമാണ് വെള്ള എന്ന് ഓർത്തിരിക്കുക. പ്രകാശത്തിൻ്റെ ഘടകവർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ കിട്ടുന്ന നിറമാണ് വെള്ള. അപ്പോൾ നമ്മൾ ഇപ്പോൾ L P U P syllabus പ്രകാരമാണ് പഠിക്കുന്നത്. ഭൗതിക ശാസ്ത്രമാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മൂന്നാമത്തെ നാലാമത്തെ ടോപ്പിക്കായിട്ടാണ് നമ്മുടെ ഈ പ്രകാശം എന്ന് പറയുന്നത്. അപ്പോൾ പ്രകാശത്തെക്കുറിച്ചിട്ട് ആദ്യത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഇത് രണ്ടാമത്തെ വീഡിയോയാണ്. ഇത് ഇനി മുതൽ നമ്മൾ S C R T, അതായത് ആദ്യത്തെ മെയിൻ ടോപ്പിക്കൊക്കെ പറഞ്ഞതിന് ശേഷം S C R T പാഠപുസ്തകം, ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട S C R T പാഠപുസ്തകത്തിലെ പാഠങ്ങൾ കൂടി വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. ഉപകാരപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. ബൈ.